ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
Yes, sir. ഹിന്ദി പാട്ട് മതിയോ?
എന്താ പേര്?
ബെറ്റി.
സ്വീറ്റ് നെയിം കേട്ടോ ബെറ്റി. ലാംഗ്വേജ് എന്തായാലും എനിക്ക് പ്രശ്നമല്ല.
എങ്കിൽ ഞങ്ങളുടെ പ്രോഗ്രാം സോങ് ഒന്ന് വെച്ചുതരാമോ?
പിന്നെന്താ?
വിത്ത് പ്ലഷർ.
നാ, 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 നാ.
അയ്യോ, കാസറ്റ് ചുറ്റി പിടിച്ച ആയുധ.
ഇതിലും വലിയ കാസറ്റ് ഞാൻ എടുത്തേക്കണേ എന്നെയാണ്.
അയാൾ ആ സെറ്റ് അയച്ച കാസറ്റ് ഇവിടെ കൊണ്ടു തരുന്നത് വരെ തന്നെ വിടുന്ന പ്രശ്നമില്ല.
ദൈവമേ, അയാളെ കാസ്റ്റായിട്ട് ഇപ്പഴെങ്കും വരില്ലേ?
എന്താ പറഞ്ഞേ?
അല്ല, നിങ്ങൾ എന്നെ മുറുക്കെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു. ഇയാൾ പിടിക്കൂ, എല്ലാരും പിടിക്കൂ, ആത്മാർത്ഥം പിടിക്കൂ.
ഗംഗേ, ഒരു അബദ്ധം പറ്റിയിടി. നമ്മുടെ പ്രോഗ്രാമിന്റെ കാസറ്റിലെ അത് ഇവരുടെ പൊട്ട വണ്ടിയിലെ സെറ്റിൽ കുടുങ്ങി.
ആ ധർമ്മേന്ദ്ര വന്നാലേ എന്നെ വിടുന്നു പറഞ്ഞ് ഈ സുന്ദര കോതൽ എല്ലാരും കൂടി എന്നെ ഗൊരാവ് ചെയ്യായിരുന്നു.
കോപ്പി എടുത്ത കാസറ്റ് ഇല്ലേ? കോപ്പി എടുത്തിട്ടില്ല.
എക്സ്ക്യൂസ് മീ, എനിക്ക് പോണം.
താനോട് നിൽക്ക്, വാ. ആ.
അല്ല, നിങ്ങൾ എന്താ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്? ആരും റെഡിയാവുന്നില്ലേ?
സോങ്ങിന്റെ കാസറ്റ്.
കാസറ്റ് റെഡി, എല്ലാ പാട്ടും വെവ്വേറെ ഉണ്ട്. ആ. ദേ, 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 താഴെ പോയി.
ദൈവമേ, നിങ്ങൾ എന്ത് പണിയായി കാണിച്ചേ?
ഞാനെന്ത് പണിയെടുത്തിട്ടാണെന്നോ ഇത് കിട്ടിയത്? മുഴുവനുണ്ട്, ഒന്നും മിസ്സായിട്ടില്ല.
അപ്പൊ ഇന്ന് പ്രോഗ്രാം നടക്കൂലല്ലേ?
ഇല്ല, സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയോന്നു. സംഗീതം പഠിക്കണം എന്നുള്ള മോഹമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മടല, ഉസ്താദ് അലവലാദി ഖാൻ. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു വീട് മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കിച്ചി. ഹോ, ബൈ ബൈ, ഞാൻ വിഷയം.